പ്ലസ് വൺ പ്രവേശനത്തിന്റെ ഭാഗമായുള്ള ട്രയൽ അലോട്ട്മെന്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. പ്രവേശന സാധ്യത പരിശോധിക്കുന്നതിനൊപ്പം അപേക്ഷ തിരുത്താനും വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട്. പ്രവേശന നടപടി ആദ്യഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായിട്ടില്ല.
കാൻഡിഡേറ്റ് ലോഗിനിലൂടെ ഇന്ന് വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെന്റ് പരിശോധിക്കാം. അപേക്ഷിച്ചിരിക്കുന്ന സ്കൂളും വിഷയവും മാറ്റാനും ബോണസ് പോയിന്റുകൾ തിരുത്താനും അവസരമുണ്ട്. ജൂൺ അഞ്ചിനാണ് ആദ്യ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുക. ഇതിനു മുമ്പുള്ള ട്രയൽ അലോട്ട്മെന്റാണ് ഇന്ന് പ്രസിദ്ധീകരിക്കുന്നത്. ജൂൺ പത്തൊൻപതോടെ മൂന്ന് അലോട്ട്മെന്റുകൾ പൂർത്തിയാക്കും. പിന്നീട് സപ്ലിമെന്ററി അലോട്ട്മെന്റ് ഉണ്ടാകും. അലോട്ട്മെന്റിൽ ആദ്യ ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ ഫീസ് അടച്ച് സ്ഥിര പ്രവേശനം നേടണം. താഴ്ന്ന ഓപ്ഷനാണെങ്കിൽ താൽക്കാലിക പ്രവേശനം നേടി അടുത്ത അലോട്ട്മെന്റിനായി കാത്തിരിക്കണം. ജൂൺ ഇരുപത്തിനാലിന് പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങും വിധമാണ് പ്രവേശന നടപടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതേസമയം പ്രവേശന നടപടികൾ ആരംഭിച്ചിട്ടും മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായിട്ടില്ല. ബാച്ചുകൾ വർദ്ധിപ്പിക്കണമെന്നാണ് വിദ്യാർത്ഥി സംഘടനകളുടെ ആവശ്യം. ആദ്യഘട്ടത്തിൽ എതിർത്തെങ്കിലും ഇക്കാര്യം വിദ്യാഭ്യാസ വകുപ്പ് പരിശോധിച്ചു വരികയാണ്. REPORTER, തിരുവനന്തപുരം.